എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര Jatayu Earth സെൻറ്ററിലേക്കാണ്. കൊല്ലത്ത് നിന്ന് ഏകദേശം 38 കിലോമീറ്ററാണ് Jatayu Earth സെൻറ്ററിലേക്ക് വരുന്നത്. കൃത്യമായി ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ചടയമംഗലം എന്ന് പറയാം. ചടയമംഗലത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം തിരക്കുള്ള റൂട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഇനി നമുക്ക് Jatayu Earth സെൻറ്ററിൻ്റെ ഒരു ബ്രീഫ് പറയുകയാണെന്നുണ്ടെങ്കിൽ ചലച്ചിത്ര സംവിധായകനും അതുപോലെ തന്നെ ആർട്ട് ഡയറക്ടറുമായ രാജീവ് അഞ്ചലിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗുരുചന്ദ്രിക ബിൽഡേഴ്സിൻ്റെ ഓപ്പറേറ്റിങ്ങിലാണ് ഈ എർത്ത് സെൻറ്റർ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ അവിടെ ചെന്ന് ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ പാർക്കിംഗ് സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. നല്ല വിശാലമായ പാർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് എർത്ത് സെൻറ്ററിലേക്ക് ചെല്ലാം. അപ്പോൾ Jatayu Earth സെൻറ്ററിലെ ടിക്കറ്റ് റേറ്റ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് ഓപ്ഷനാണ് നമുക്ക് ഈ സ്കൾപ്ചർ വിസിറ്റിനുള്ളത്. ഒന്ന് കേബിൾ കാറ്, രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കാൽനട യാത്രയായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ തന്നെ നമുക്ക് നോക്കാം. 266 രൂപയാണ് ഒരു വ്യക്തിക്ക് സ്കൾപ്ചർ വിസിറ്റിന് വരുന്നത്. അത് നിങ്ങൾ കേബിൾ കാറിൽ പോകാനാണ് ചൂസ് ചെയ്യുന്നതെങ്കിലാണ് ഈ റേറ്റ്. ഈ കേബിൾ കാറിൻ്റെ റേറ്റ് നമുക്ക് അഡീഷണൽ ടിക്കറ്റ് എടുക്കണം. അതായത് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് സ്കൾപ്ചർ വിസിറ്റിനുള്ള 266 രൂപ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് നമ്മൾ കേബിൾ കാറിൻ്റെ ടിക്കറ്റ് എടുക്കുന്നതിന് പോകണം. ഈ 266 രൂപ ടിക്കറ്റ് നിങ്ങൾ ക്യാഷ് പേയ്മെൻറ്റായിട്ട് തന്നെ കൊടുക്കണം.
അപ്പോൾ ഞങ്ങൾ എൻട്രി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾ കേബിൾ കാറിലേക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ എർത്ത് സെൻറ്ററിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുകയാണ്.
കേബിൾ കാറിന് നമുക്ക് UPIയോ അതുപോലെ തന്നെ കാർഡോ കൊടുത്ത് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. 289 രൂപയാണ് കേബിൾ കാറിന് അപ്പ് ആൻഡ് ഡൗൺ വരുന്നത്. അപ്പോൾ ടോട്ടൽ ഒരാൾക്ക് 555 രൂപയാണ് കേബിൾ കാറിലാണ് നിങ്ങൾ സ്കൾപ്ചർ വിസിറ്റിന് പോകുന്നതെങ്കിൽ വരുന്നത്. ഇനി രണ്ടാമത്തെ ഓപ്ഷനാണ് കാൽനടയായിട്ട് പോകുന്നത്. ഇനി കാൽനടയായിട്ട് പോകുന്നതിന് 325 രൂപയാണ് ഒരു വ്യക്തിക്ക് വരുന്നത്. ഇതിൻ്റെ ദൂരം എന്ന് പറയുന്നത് 1 കിലോമീറ്ററാണ്. ഉയരം പറയുകയാണെന്നുണ്ടെങ്കിൽ 1000 അടി ഉയരമുണ്ട്. അതുപോലെ തന്നെ സ്റ്റെപ്പ് പറയുകയാണെന്നുണ്ടെങ്കിൽ 826 സ്റ്റെപ്പുകളുണ്ട്.
അപ്പോൾ കേബിൾ കാറിന് വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഒരു welcome ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ റോപ്പ് വേയിലേക്ക് പോവുകയാണ്.
കൂടുതലുണ്ട്.
വരുമല്ലോ, നമ്മളിവിടെ അല്ല മുടിപ്പിക്കൂലോ.
ഇപ്പോൾ കേബിൾ കാർ വന്നു. ഇതിനകത്തേക്ക് എനിക്ക് തോന്നുന്നു നമുക്ക് കയറാൻ പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. വളരെ സ്ലോയിലാണ് ഇവിടെ ഇറങ്ങി വരുന്നത്.
ഒരു കേബിൾ കാറിൽ 8 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യമുണ്ട്. അപ്പോൾ വളരെ സ്ലോയിൽ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ അനുസരിച്ച് നമ്മളങ്ങ് അതിലേക്ക് കയറി പോകണം. മലമ്പുഴയിലൊക്കെ കാണുന്ന പോലത്തെയുള്ള കേബിൾ കാറല്ല, കുറച്ചും കൂടി വ്യത്യാസമുള്ള രീതിയിലാണ് ഇവിടുത്തെ കേബിൾ കാർ ഇരിക്കുന്നത്.
അതിപ്പോൾ അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ എല്ലാവരും ഉണ്ടാവണമെന്നില്ലല്ലോ.
അത് മാത്രമല്ല, ഒരു ടീമായിട്ട് അവർ ഒരുമിച്ച് കൂടെ ഫാമിലി.
അപ്പം ഞങ്ങൾ കേബിൾ കാർ യാത്രയാണ് നേരെ ജഡായുപ്പാറയുടെ മുകളിലേക്ക്. ഇതിപ്പോൾ വളരെ സ്ലോയിലാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പീഡ് കൂടിയിട്ടുണ്ട്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇടിക്കുന്നു തോന്നുന്നല്ലേ? ഫാനുള്ളൂ കേട്ടാ, AC ഒന്നും കേട്ടാ. സഹായത്തിനായി വിളിക്കോ?
ഇപ്പോൾ സ്ലോ ആയി.
അത് അവിടെ
ഏകദേശം എത്താറായി. പിന്നെ നല്ലൊരു ഹൈറ്റിലേക്ക് നമ്മൾ കേബിൾ കാറിന്റെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് വേറെ ഇതുണ്ട് കേട്ടോ. ഇതല്ലല്ലോ നമ്മൾ കണ്ട നേരത്തെ ഈ കളറാണ് കണ്ടേ.
ഇതല്ല ഇതല്ല.
അല്ല, ബ്ലൂ ആയിരുന്നു കണ്ടേ.
അതെ അതെ, ഒരു 4 സെറ്റ് ഉണ്ടാവും ചിലപ്പോ. അപ്പൊ അവിടെ, അതായത് അവിടെ ഒരെണ്ണം എത്തുമ്പോ ഇവിടെ ഒരെണ്ണം വന്നിട്ടുണ്ടാവും, ഇടയ്ക്ക് രണ്ടെണ്ണം കിടപ്പുണ്ടാവും നടുക്കായിട്ട്.
ഏറ്റവും ആദ്യം നമ്മളൊരു ബ്ലൂ, ഇത് യെല്ലോ, ഇപ്പൊ ഗ്രീൻ വന്നു,
രണ്ടെണ്ണമുള്ളൂ ഇപ്പൊ.
ഇപ്പൊ ഗ്രീൻ പോയി അങ്ങോട്ട്.
അതാണോ ഇത് ഗ്രൂപ്പായിട്ടാ. എന്റെ പിന്നെ കേട്ടത് ഇടിക്കുന്നു തോന്നുന്നുള്ളത്.
ഇടിക്കൊന്നുമില്ലടേ.
ഇപ്പൊ നടുക്ക് നമ്മൾ സ്ലോ ആയി. ഈ സമയത്ത് രണ്ടെണ്ണം താഴെ ഉണ്ടാവും, രണ്ടെണ്ണം മുകളിലും ഉണ്ടാവും.
ഇപ്പോൾ ജഡായുവിൽ നമ്മൾ ഈ കാണുന്നത് ഹെലിപ്പാഡാണ്. ഇവിടെ ഹെലികോപ്റ്റർ ടാക്സി സർവീസ് ഉണ്ട്. പെട്ടെന്ന് റോഡ് മാർഗം വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഹെലികോപ്റ്ററിൽ വന്ന് അവർ ഇതിൻ്റെ ടോപ്പ് വ്യൂവും ഡീറ്റെയിലും എല്ലാം കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ Jatayu Earth സെൻറ്ററിൻ്റെ പീക്കിലേക്ക് എത്തിക്കഴിഞ്ഞു. അവിടെ ഇറങ്ങാനുള്ള സൗകര്യങ്ങളിലേക്ക് നമ്മൾ എത്തുകയാണ്. ഇവിടെ നല്ലൊരു കാറ്റാണ്. ഇവിടെ എത്തുന്തോറും നല്ല ഈ ഹൈറ്റ് കൂടുന്തോറുമുള്ള ഒരു നമ്മുടെ അടുത്ത് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വളരെ രസകരമാണ്. കാരണം ഈ കുന്നിൻ്റെ മുകളിലുള്ള കാറ്റും ഒരു ആംബിയൻസ് എല്ലാം വളരെ രസകരമാണ്.
ഇപ്പോൾ കേബിൾ കാർ വന്നതിൻ്റെ മുകളിൽ നല്ല കാറ്റാ.
അങ്ങനെ ഞങ്ങൾ Jatayu Earth സെൻറ്ററിൻ്റെ ടോപ്പ് വ്യൂവിലേക്ക് എത്തി. അവിടെ നിന്ന് കഴിഞ്ഞ് നമുക്ക് താഴേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏരിയ മൊത്തം കാണാവുന്നൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. വളരെ രസകരമായിട്ടുള്ളൊരു ആംബിയൻസാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നല്ല കാറ്റും, എന്നാൽ ഈ ചൂടൊന്നും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. കേബിൾ കാറിൽ വന്നപ്പോൾ അത്യാവശ്യം നല്ല ചൂടായിരുന്നു. കാരണം നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടി അത് വളരെയധികം ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു കേബിൾ കാറാണ്. അതുകൊണ്ട് തന്നെ അധികം ഫാനുണ്ട്, എന്നാലും നമുക്ക് ചൂട് കൊണ്ട് കാറ്റ് ചെറിയ ചൂട് കാറ്റായിരുന്നു വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അതെല്ലാം ഇവിടെ വന്നപ്പോൾ നമുക്കതെല്ലാം ഒന്നും തന്നെ ഇല്ലാതെയായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ നല്ലൊരു കാറ്റും നല്ലൊരു ആംബിയൻസുമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്തേക്ക് യാതൊരു വിധമുള്ള തിയേറ്റർ ഫെസിലിറ്റീസോ ഒന്നും തന്നെയില്ല. ഇതിൻ്റെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. അവിടേക്ക് നമുക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ശ്രീരാമ ക്ഷേത്രമാണ്. അവിടേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും.
അപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ അകത്തേക്ക് കയറിയില്ല. ഞങ്ങൾ ഇതിൻ്റെ വോക്ക് വേയിലൂടെ ഞങ്ങൾ ഈ ജഡായു ശില്പത്തിന് ചുറ്റും നടക്കുകയാണ് ഈ വോക്ക് വേയിലൂടെ.
സാധന സാമഗ്രികൾ പാറമുകളിൽ എത്തിച്ചത് ഒരു മെറ്റീരിയൽ
കഞ്ചിയിലൂടെ
മെറ്റീരിയൽ വിഞ്ചിലൂടെ ആയിരുന്നു.
അല്ലേ?
1.5 വർഷത്തെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിലാണ് 800 കിലോഗ്രാം ഭാരം മാത്രം കയറ്റാൻ കഴിയുന്ന വിഞ്ച് സ്ഥാപിക്കാൻ കഴിഞ്ഞത്.
ഈ കാണുന്നതാണ് സ്കൾപ്ചറിൻ്റെ നിർമ്മാണ സമയത്ത് ഉപയോഗിച്ചിരിക്കുന്ന വിഞ്ചാണ്. കാരണം ഇത്രയും ഉയരത്തിലേക്ക് മെറ്റീരിയൽസ് കയറ്റുന്നതിന് ഉപയോഗിച്ചിരുന്ന വിഞ്ചിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ കാലത്ത് ഉണ്ടായ ആക്സിഡൻറ്റിൽ ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അയാൾക്കുടെ ഒരു ഹിസ്റ്ററിയും കൂടി ഇതിനകത്തേക്ക് ഈ സ്കൾപ്ചറിലേക്ക് ആഡ് ചെയ്തിരിക്കുകയാണ്.
ഇത് ജഡായു പ്രൊജക്റ്റിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഓരോ വർഷങ്ങളിലും ഏതെല്ലാം രീതിയിലുള്ള സ്റ്റെപ്പിലൂടെയാണ് ഇത്രയും രീതിയിലേക്കൊരു സ്കൾപ്ചർ തീർക്കാൻ സാധിച്ചതെന്നുള്ളതിൻ്റെ ഒരു ആലേഖനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കഥയാണ് ശ്രീരാമകൃഷ്ണൻ്റെ ധർമ്മപത്നി സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോവുകയും അതിൻ്റെ മാർഗമധ്യേ രക്ഷിക്കുന്നതിന് വേണ്ടി ജഡായു രാവണൻ്റെ മുന്നിൽ യുദ്ധത്തിന് പുറപ്പെടുകയും രാവണൻ്റെ വാളാൽ വെട്ടേറ്റ് ചിറകറ്റ് ഈ പാറയിലേക്ക് വീണുവെന്നാണ് പഴയ സങ്കല്പം. അങ്ങനെയാണ് ഈ പാറ അറിയപ്പെടുന്നത്. ആ പഴയ കാലത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടാതെ തന്നെയാണ് ഈ Jatayu Earth Centre ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് തിയേറ്റർ കോംപ്ലക്സാണ്. ഇതിൻ്റെ ഉള്ളിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ശ്രീരാമൻ്റെ കാലഘട്ടത്തിലെ ഒരു ആംബിയൻസ് സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു തിയേറ്റർ എന്നൊക്കെയായിരുന്നു പറഞ്ഞു കേട്ടതും വായിച്ചറിഞ്ഞതും. പക്ഷേ അങ്ങനെയുള്ള യാതൊരുവിധ നിർമ്മാണങ്ങളും ഇപ്പം നടക്കുന്നില്ല, എല്ലാം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ളൊരു പാറയോട് ചേർന്ന് തന്നെ പാറയെയാണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ഈ ഒരു ശില്പം സൃഷ്ടിച്ചിരിക്കുന്നത്.
അപ്പോൾ ജഡായു പാറയിൽ വന്നിട്ട് അത് നെക്സ്റ്റ് ഞങ്ങൾ വോക്ക് വേയിലേക്ക് പോവുകയാണ്. താഴേക്ക് ഇറങ്ങുന്നതിന് നമുക്ക് കേബിൾ കാർ വഴി ഇറങ്ങാം, വേണം അല്ലെങ്കിൽ നമുക്ക് വോക്ക് വേ വഴി താഴേക്ക് പോകാം. അപ്പോൾ വോക്ക് വേ നമുക്ക് നോക്കാം.
വോക്ക് വേ വഴി നമുക്ക് നടന്ന് താഴേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. പാറയുടെ ഇടയിലൂടെയുള്ള നടക്കലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ഒരു വനപ്രദേശത്തോട് നടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്ന രീതിയിലേക്കാണ് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴുള്ള ഭാഗം. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വോക്ക് വേ ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് എന്തായാലും അധികം ആളുകളും ചൂസ് ചെയ്തത് റോപ്പ് വേ തന്നെയാണ്. കാരണം ഈ വോക്ക് വേയിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് വളരെ കുത്തനെയുള്ള കയറ്റമൊക്കെ ആയതുകൊണ്ട് പ്രായമായ ആളുകൾക്കൊന്നും ഇത് കൂടുതൽ ഉപയോഗപ്രദമായിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൂടുതൽ നടക്കാനും അല്ലെങ്കിൽ പാറയിലൂടെ ഒരു മല കയറുന്ന ഒരു ഫീലിങ്സൊക്കെ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ചൂസ് ചെയ്യാൻ ഏറ്റവും നല്ലത് ഈ വോക്ക് വേ തന്നെയാണ്.
ഇവിടെ നോക്കിയാൽ കേബിൾ കാറുകൾ പോകണ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കേബിൾ കാറ് നമുക്ക് തിരിച്ചു പോകുന്നതിന് നമ്മളിവിടെ വെയിറ്റിങ്ങിലാണ്.
അപ്പോൾ തിരിച്ച് ഞങ്ങൾ കേബിൾ കാറിലേക്ക് തന്നെ പോവുകയാണ്. കാരണം സ്റ്റെപ്പ് ഇറങ്ങി വരാനുള്ള സമയം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ഇല്ല.
അടുത്തത് കേബിൾ കാറിന്റെ എക്സിറ്റ് വരുന്നത് കുറച്ച് ഗെയിം സെൻറ്ററുകളിലേക്കാണ്. അതായത് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഗെയിമുകളുണ്ട്. ഇതിന് പ്രത്യേകം ചാർജാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഗെയിമിൽ പങ്കെടുക്കാം. അങ്ങനെ സമ്മാനങ്ങളൊക്കെ നേടാനുള്ള അവസരങ്ങളുണ്ട്. നെക്സ്റ്റ് ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ welcome സമയത്ത്, അതായത് നമ്മുടെ എൻട്രി സമയത്ത് ഒരു ഫോട്ടോഷൂട്ടുണ്ട്. അപ്പോൾ അതിലെടുത്ത ഫോട്ടോയുടെ ഫ്രെയിമുകൾ അവർ നമ്മളെ കാണിച്ചു തരും. അപ്പോൾ ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഓരോന്നിനും ഓരോ റേറ്റാണ്. അതനുസരിച്ച് നമുക്ക് ഗ്രൂപ്പ് ഫോട്ടോസ് അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ ഞങ്ങളും ചെറിയ എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് ഞങ്ങൾ Jatayu Earth സെൻറ്ററിൽ നിന്ന് പോരുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു തിയേറ്റർ കോംപ്ലക്സിൽ ഉള്ളിലൂടെ കുറച്ച് ഷോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വളരെ ബെറ്ററായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു ദിവസത്തെ യാത്രയ്ക്ക് ഫാമിലിയായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് Jatayu Earth Centre. അപ്പോൾ Jatayu Earth സെൻറ്ററിനെ കുറിച്ചുള്ള വീഡിയോ ഇവിടെ തീരുകയാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബായ്.